ഒരു പരോള് കഴിഞ്ഞിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ എന്താടോ സി എമ്മിന്റെ ഓഫീസിലൊക്കെ വലിയ പിടുത്ത അല്ലേ ഓ എന്നാ പറയാനാ സാറേ അകത്തോട്ട് കേറാൻ പറയുന്ന പുറത്തോട്ട് ഇറങ്ങാൻ പറയുന്ന രണ്ടും നിങ്ങൾ തന്നെയല്ലയോ ചെല്ലു ചെല്ല് ആണെങ്കിൽ നീ എന്നതാ ഇവിടെ ഇച്ചായ അപ്പച്ചന് മരുന്ന് കൊണ്ടുവന്ന പറഞ്ഞ കൈമടക്കടത്തിന്റെ കേസാ ഒന്ന് വായത്തുറന്ന് കരയണ പോലില്ല പുല്ലൻ ഇവൻ കരയുന്നത് നിനക്ക് കേൾക്കണം ഒരുപാട് പ്രയാസപ്പെട്ടാ നിന്റെ പരോണി നോപ്പിച്ച് അത് നിന്റെ വായതാണ്ട് കാര്യം കേൾക്കാനാ നിന്നെ ഇപ്പോൾ കൊന്നത് നീ ആണോ എന്നും ആ പണി നിന്നെ ഏൽപ്പിച്ചത് ആരാണെന്നും തന്നെ പറയണം പറടാ പറയാം നിന്നെ തവണ വിളിക്കണം ആ മേലത്തെ മുറിയിലൊന്നും വെള്ളം വരുന്നില്ല ഈ ബണ്ണി കുഞ്ഞിന്റെ നൂറ് ഈത്തളി കേട്ട് നിൽക്കുക അവിടെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചിലര് കാണുമല്ലോ ആ അവരെയൊക്കെ ഞാൻ ആദ്യം ഒന്ന് പിടിച്ചായിരുന്നു പിന്നെ അവര് കൺവിൻസ്ഡായിട്ട് തന്നെ പോയത് പറഞ്ഞ പോലെ ഒക്കെ വരികയും ചെയ്യും ടി വിയിലും നാളത്തെ പത്രത്തിലും ഒക്കെ ആ അപ്പൊ കൂടെ ഉണ്ടാവണം വയ്യ ലക്ഷം ആ ശരി നിനക്ക് ആര് തന്നു എസ് പി രാജഗോപാൽ സാർ ഐ കാൺ ബിലീവ് ദിസ് കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ കത്തയെ ചോരപ്പാടന എഫ്ഐആർ റിപ്പോർട്ട് അറിഞ്ഞപ്പോഴേ വ്യക്തമായതാ പോലീസ് ഈ സംഭവത്തിൽ കളിക്കുന്ന ഡബിൾ ഗെയിം പക്ഷേ അതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരാണെന്ന് വിചാരിച്ചത് മറ്റാർക്കോ വേണ്ടി കൊലപാതകം അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു ഇടനിലക്കാരൻ പണത്തിനു വേണ്ടിയാവാ അല്ലെങ്കിൽ ബന്ധത്തിന്റെയോ ബാധ്യതയുടെ പേര് ആ ഓർക്കുമ്പോഴാണ്

ആ മുടിഞ്ഞ വക്കീലിലെ വായിക്കരയുടെ ഞാന കൊടുക്കേണ്ടി വരുന്ന ആർക്കറിയാം ഏതായാലും നീ കണ്ണി കണ്ടെടുത്തൊക്കെ വായി നോക്കി നടന്നിട്ട് ആ പേപ്പറൊക്കെ എവിടേക്കാ പോവല്ലേ പോലീസ് വിടിച്ചടിക്കുമ്പോഴും കോടതിയും ജയിലും ഇറങ്ങുമ്പോഴേ ഒരിത്തരേയും കാണില്ല പത്ത് പൈസ ഒന്ന് സഹായിക്കൂല്ലേ ഏതവനാടാ ഈ സമയത്ത് ഓ തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതക അറിയുകയും ചെയ്യുന്നു ആയിരുന്ന എന്റെ പൊന്ന് ഡേവിഡ് അപ്പൊ നിനക്ക് എന്നെ അറിയ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത് ഒരബദ്ധം പറ്റിയതാന്നേ എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം എന്നെ മാപ്പു സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് പച്ച പിടിച്ചിട്ടില്ല പെണ്ണുങ്ങളെട്ടെ എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ പൊന്ന അണ്ണന്മാരെ എന്നെ ഇനി തല്ലല്ലേ വർഗീസ് എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ് അസിസ്റ്റന്റ് ജയിലർ ചന്ദ്രൻപിള്ളക്ക് ആനിയെ കൊലപ്പെടുത്താൻ പണം കൊടുത്തത് അവനാണ് അതെ പുതുപ്പള്ളിയിലെ രാജഭവലും മേടിച്ച തോട്ടം മലങ്കര ടീ ഗ്രൂപ്പ് നേതാവ് തമ്പാൻ ജോസഫിന്റെ അലിയന്റേതാണ് തുച്ഛമായ തുക ഈ രാജഭവല കൊടുത്തിട്ടുള്ളൂ എന്ന് വെച്ചാ ഇഷ്ടദാനം തന്നെ അല്ല ഈ തമ്പാനും പോളും രണ്ടും രണ്ടു വഴിയല്ലേ അതെ

ഞങ്ങൾ കൂടെ ഒരു പങ്ക് വെച്ചോടം തുടങ്ങി അത് ലാഭത്തിലാവുന്നവരെ വെച്ചു ആശയടക്കം പുണ്യമെന്നാണല്ലോ പഴമക്കാര് പറയുന്നേ അതെന്നാണോ എന്നെ കൂട്ടാതെ ഒരു പങ്ക് വെച്ചോടും ആര് പറഞ്ഞു നിങ്ങളില്ലാന്ന് പ്രോഫിറ്റ് കയ്യിൽ വരട്ടെ നിങ്ങളുടെ പങ്ക് നിങ്ങൾക്ക് തരും കുഞ്ഞച്ചാ ആ ടി വി എന്റെ ആ ഞാൻ വല്ലാത്ത ബാക്ക് പെയിൻ എന്നറിയില്ല റബർ തോട്ടത്തിൽ കൂടെ നടന്നു നടന്ന നടുവരക്കാണോ അതറിഞ്ഞോ അവിടെ ഇവിടെ മുതലും പൊന്നും പണ്ടോ എല്ലാം കൂടെ വിറ്റുപറക്കി ഇരട്ടിക്കാച്ച് ബാങ്കിൽ നിന്ന് ലോണും അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു ഈ പണിന്ന് പിരിഞ്ഞാലും നാളെ കഞ്ഞിടിച്ചു കിടക്കണ്ടെ വേണം വേണം നാളെ കുറിച്ച് ഓർമ്മ വേണം കൂട്ടി വെക്കാൻ വേണം സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും അടിക്കാം ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ ഞോം കണ്ടത്തില്ല അങ്ങനെ വരാതെ നോക്കിയാ മതി ചെല്ലേ എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ട് നടു ഒന്ന് തിരുമിക്ക് നീക്കി പറഞ്ഞു പറഞ്ഞ തന്തയില്ലാ കഴുവറമ്മ നാടാ കുഞ്ഞ നമ്മടത് മങ്കൊമ്പിൽ ചാക്കോ പോൾ അതായത് എം സി പോൾ ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പലാ വാ കൊച്ചമ്മണി കൊറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ തന്നെ ഇതിപ്പോ സാറേ ആ കൊച്ചിനെ എന്തോ എന്റെ പേര് അവളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേന്റെ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്ന സത്യത എനിക്കല്ലയോ ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചെ

എം സി പോളിന്റെ നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല മോനെ കൊന്ന് ആരായാലും ഒരുപോലെന്ന് പറഞ്ഞ നിങ്ങക്ക് പെൺകുട്ടിയെ കൊല്ലണ്ട കാര്യം പിളർന്ന് പിളർന്ന് അസ്ഥിബാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി എം സി പോൾ തന്നെ മോനെ ഒരു സിമ്പതി ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചനെ കുരുതി കൊടുക്കാൻ ഇനി പോർത്താ വിളിച്ചുപോകുന്നതും പുരപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ മങ്കമ്പ ഇത്രവാടിന് അകത്ത് കയറിയെന്നാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തദ്ക്ക് വരുന്നവന്മാരുണ്ട് ആ ജയിലർ ചന്ദ്രൻപിള്ള തൂക്കി മുമ്പോട്ട് എറിഞ്ഞുകൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കി തേച്ച കാതറിനകത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം കുഞ്ഞേ നീ പറഞ്ഞത് മുഴുവൻ സത്യമാ എന്റെ മോനെ ആരു കൊന്നുള്ള ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ആ പെൺകുച്ചിന് എല്ലാ കഥകളും അറിയാം അവിടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂയിസൈതുമല്ല അവ മുഴുവൻ നാളെ പുറത്തു വന്ന അതെന്റെ ചെറുക്കൻ്റെ ചത്ത അഴുകിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടി ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴിയും കാണിക്കാൻ മടിയില്ലാത്ത പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കെത്തിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാശിന് ആ വിപ്ലവകാരി ഒറ്റ കൊടുത്തവന്റെയും വിധിയെഴുതി കൈയഴുകിയവന്റെയും പടങ്ങൾ ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കും നസ്രാണികളുടെ ഇടയൻ മലങ്കര കോൺഗ്രസിന്റെ ഉടയോൻ വർഗീസെ അവനെ വാഴിക്കല്ലേ വെച്ചു വാഴിക്കാൻ കൂള്ളുക